യെസ്. മൂന്നിയൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് കുടുംബശ്രീ അംഗങ്ങളുടെ ഉല്ലാസ വിമാനയാത്രയിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഞങ്ങളിപ്പോൾ രാവിലെ യാത്ര തുടങ്ങി ഇപ്പോൾ ബാംഗ്ലൂരിലാണുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുടുംബശ്രീ അംഗങ്ങളെ ഒരു ഉല്ലാസ വിമാനയാത്ര ഞങ്ങൾ സ്വപ്നമായിരുന്നു. ഞാൻ ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്നോട് ആവശ്യപ്പെട്ട ഒരു യാത്ര കൂടിയായിരുന്നു ഞങ്ങളെ മെമ്പറെ ഒരു വിമാനത്തിൽ യാത്ര കൊണ്ടുപോകുക എന്നുള്ളത്. ആ യാത്ര ഇന്ന് സഫലീകരിക്കപ്പെട്ടു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പതിനാലാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളും ഒരു മെമ്പർ അല്ലെങ്കിൽ ജനപ്രതിനിധി അല്ല എന്നുള്ള നിലയ്ക്ക് എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരെ കൈപ്പിടിച്ചുയർത്തുക, അവരുടെ കാര്യത്തിൽ ഞാൻ പങ്കാളിയാവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു യാത്രയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം താഴെത്തട്ടിൽ നിൽക്കുന്ന ആളുകളുണ്ട്, എല്ലാ നിലക്കും നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ മനസ്സിൽ അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹിക്കാൻ പറ്റാത്ത യാത്രയാണ് ഇന്ന് സഫലീകരിക്കപ്പെട്ടിട്ടുള്ളത്. രാവിലെ ഒമ്പത് മണിക്ക് ഫ്ലൈറ്റ് കയറി രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ ബാംഗ്ലൂരിൽ ഇറങ്ങി. പിന്നെ ബാംഗ്ലൂരിലുള്ള വിധാൻ സൗധ, ലാൽബാഗ്, പിന്നെ ഒന്ന് രണ്ട് ടെമ്പിൾ എല്ലാം കണ്ട് ഈ വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ റിട്ടേൺ തിരിച്ചു പോകുന്നു.